നമസ്കാരം. ബോബി ചെമ്മണ്ണൂർ ഒരു ബിസിനസ് ടൈക്കൂണാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പണ്ട് തൊട്ടേ അദ്ദേഹത്തിന് ബിസിനസ്സുണ്ട്, സ്വർണ്ണക്കടയായിരുന്നു അല്ലെങ്കിൽ സ്വർണ്ണക്കച്ചവടമായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യങ്ങൾ കുറേ കൂടി വിപുലീകരിച്ച്. അതിൽ റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, ചിട്ടിയുണ്ട്, അതേപോലെ തന്നെ ഷാപ്പുണ്ട്, തേയിലയുണ്ട്. പിന്നെ NBSCയുടെ പേരിൽ അദ്ദേഹം നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചേഴ്സ് ഇറക്കി അങ്ങനെ കോടിക്കണക്കിന് രൂപ നിക്ഷേപം സമാഹരിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഈ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇയാളെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുകയുണ്ട്. അയാളുടെ സ്ത്രീകളോടുള്ള മോശം പെരുമാറ്റം, ദ്വയാർത്ഥ പ്രയോഗം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. ഈ കേസിൽ ഇപ്പോൾ ഓൾറെഡി അയാൾ അറസ്റ്റിലായി ഒരു ദിവസത്തെ ജയിൽവാസമൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഒരുപക്ഷെ ഇതിൽ നിന്ന് നിസ്സാരമായിട്ട് ഇറങ്ങിയൊക്കെ വന്നേക്കാം. പക്ഷേ ഇയാൾ കെട്ടിപ്പൊക്കിയ ആ ബിസിനസ് സാമ്രാജ്യത്തിന് എന്ത് സംഭവിക്കും? അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ട കാര്യം. തീർച്ചയായിട്ടും അത് പൊട്ടാൻ തന്നെയാണ് സാധ്യത. കാരണം അയാൾ സ്വർണ്ണക്കട മാത്രമായിട്ടാണ് നടത്തിക്കൊണ്ടിരുന്നെങ്കിൽ ഇതൊന്നും അയാളെ ബാധിക്കില്ലായിരുന്നു. പക്ഷേ അയാൾ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം പലരിൽ നിന്നായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. അതായത് സാധാരണ ജനങ്ങൾ അടക്കമുള്ളവർ തന്നെ കൊടുത്തിട്ടുണ്ട്. അയാൾക്ക് ഇപ്പം കിട്ടിയിരിക്കുന്ന ഈ ചീത്ത പേര് അതിനെ നന്നായിട്ട് തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെയൊരു വഷളൻ്റെ കമ്പനി അല്ലെങ്കിൽ ഈ സംരംഭത്തിന് ഞങ്ങൾ പണം മുടക്കുന്നത് എന്തിന് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം, എല്ലാവരുമല്ല, ഒരു കൂട്ടം ആളുകളാണ്. അത് തന്നെ കൂട്ടമായിട്ട് അവരത് ആ നിക്ഷേപം പിൻവലിച്ചാൽ തന്നെ അയാൾക്ക് പെട്ടെന്ന് പിടിച്ചു നിൽക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരുപക്ഷെ ഇതിനിറങ്ങിക്കഴിഞ്ഞിട്ടാണെങ്കിലും അയാൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പണം എറിഞ്ഞ് തന്നെ കുറേ പ്രമോഷനും പരസ്യമൊക്കെ കാണിച്ചുകൊണ്ട് അയാൾ ഇന്ന് പിടിച്ചു നിൽക്കാനുള്ള ഒരു ശ്രമം നടത്തും. പക്ഷേ കേരളമായതിനാൽ അതങ്ങോട്ട് തുടർന്ന് അങ്ങോട്ട് അങ്ങനെ തന്നെ കൊണ്ടുപോകാൻ പറ്റുമോ എന്ന കാര്യം സംശയമാണ്. കാര്യം ഇന്നല്ലെങ്കിൽ നാളെ അയാൾ ഇത്തരം ഏതെങ്കിലും ഒരു കേസിൽ ഉൾപ്പെടുമെന്നോ അല്ലെങ്കിൽ അയാൾ ബോധപൂർവം തന്നെ പിടികൊടുത്തതാണ് എന്നും സംശയിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാര്യം ഇപ്പോൾ സംസാരിക്കേണ്ടത് ഹണി റോസിനോട് ഇയാൾ കാണിച്ച അല്ലെങ്കിൽ ഇയാൾ പറഞ്ഞു എന്ന് പറയപ്പെടുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങളും മറ്റും മാത്രമല്ല, ഇയാൾ മറ്റൊരു ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അത് ഒരുപക്ഷെ നിങ്ങൾ പലരും അതിൽ പങ്കാളിയായിട്ടുണ്ടാവാം. കുറേ മാസങ്ങൾക്ക് മുമ്പ് സൗദിയിലുള്ള ഒരു മലയാളി അവിടുത്തെ ജയിലിൽ കിടക്കുന്നു, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാണ് കിടക്കുന്നത്. അയാൾക്ക് ചോരപ്പണം കൊടുത്താൽ രക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് 32 കോടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. ഏതാണ്ട് 2 ദിവസം കൊണ്ട് തന്നെ മലയാളികളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ കൊടുത്തു കാണും. ഈ 32 കോടിക്ക് മുകളിൽ സമാഹരിച്ചു, അതവിടെ കൊടുത്തു എന്നൊക്കെ പറയുന്ന അറിയില്ല. എന്തായാലും ഈ ഇന്ത്യയുടെ എന്താ വിദേശകാര്യ മന്ത്രാലയത്തിനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സംവിധാനങ്ങൾക്കൊന്നും ഈ സംഗതി അറിയില്ല. ഇതവിടെ കൊടുക്കണമെങ്കിൽ അവരൊക്കെ തന്നെ വിചാരിക്കണം, അല്ലാതെ ബോബി ചെമ്മണ്ണൂരിനോ മറ്റാർക്കെങ്കിലോ തന്നെ ചെയ്യാൻ പറ്റില്ല. ഇനി ഇയാൾ ഉപയോഗിച്ച ഏറ്റവും ഒരു കുരുട്ട് ബുദ്ധിയുണ്ട് അതിനകത്ത്, ഇയാളോ അല്ലെങ്കിൽ ഇയാളെ കൊണ്ട് പ്രേരിപ്പിച്ചതോ. എന്താണ് നമ്മളോട് പറഞ്ഞത്? ഒരു തൂക്കുകയറിൻ്റെ ചിത്രമൊക്കെ വെച്ചിട്ടാണ് അവിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടക്കുകയാണ്, അയാളെ രക്ഷിക്കാനാണെന്ന് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സന്മനസ്സുള്ള ആളുകൾ ഈ കാശ് കൊടുത്തു, ലക്ഷങ്ങളൊക്കെ കൊടുത്തവർ കാണാം.
എന്താ യഥാർത്ഥ സത്യം? സൗദി പോലൊരു രാജ്യത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാൽ അവർ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് ആ വധശിക്ഷ നടപ്പിലാക്കും. അല്ലാതെ 18 വർഷത്തോളം ജയിലിലിട്ടിട്ടാണോ ഒരാളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്? അതൊക്കെ ഇന്ത്യ പോലുള്ള ഇവിടെയാണ് വധശിക്ഷയ്ക്ക് വിധിച്ച ആരാചരില്ലെന്നും കയറില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപക്ഷെ അത് കാലാവധി നീണ്ടു നീണ്ടു പോകും. അല്ലാതെ സൗദി പോലുള്ള രാജ്യത്ത് ജീവപര്യന്തം തടവിനിട്ടതിന് ശേഷം ഏറ്റവും അവസാനമല്ല അവിടെ വധശിക്ഷ വിധിക്കുന്നത്. അവിടെ വധശിക്ഷയാണെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ മാസം കൊണ്ട് ആ സംഗതി നടന്നിരിക്കും. അല്ലാതെ 18 വർഷത്തോളം അവിടെ കിടക്കുക. അപ്പോൾ 18 വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇയാളുടെ നേതൃത്വത്തിലാണ് ആ പിരിവ് മൊത്തം നടത്തിയത്. അതും എത്ര കോടി രൂപയാണെന്ന് ഓർക്കുക, 32 കോടിക്ക് മുകളിൽ. ഈ പണം കൊടുത്തവരോടൊക്കെ ഇയാൾക്ക് സമാധാനം പറയേണ്ടി വരും. കാരണം ഇതിൻ്റെ പേരിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഇവിടെ ദേശീയ അന്വേഷണ ഏജൻസികൾ ആ പേരിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഒരുപക്ഷെ അതിലാണ് ഇയാൾ പെടുന്നതെങ്കിൽ ഇയാൾ ശരിക്കും പെട്ടുപോകും. അപ്പോൾ അതിൽ നിന്നൊക്കെ കൂടി രക്ഷപ്പെടാനുള്ള അയാളൊരു ആദ്യം തന്നെ ഒരു ചെറിയ കേസിൽ പോയി പെട്ടതാണോ എന്നും കൂടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇനി ഇതിൻ്റെ പേരിൽ പുറത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് മറ്റ് പല ബിസിനസ്സിൽ നിന്നൊക്കെ നഷ്ടം വന്നാൽ, അല്ലെങ്കിൽ നിക്ഷേപകരൊക്കെ പണം പിൻവലിച്ചു പോയാൽ പാപ്പരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പം ഒരു ഹർജിയൊക്കെ കൊടുത്തേക്ക് രക്ഷപ്പെടാനുള്ള പരിപാടിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആൾ കാഞ്ഞ ബുദ്ധിയായതിനാൽ അങ്ങനെ പല രീതിയിലും ചിന്തിക്കേണ്ടിയിരിക്കും. അങ്ങനെ നമ്മൾ ഇപ്പോൾ കേൾക്കുന്ന ഈ 2 ദിവസം കൊണ്ട് കേൾക്കുന്ന ഹണി റോസ് വിഷയം മാത്രമല്ല ഇതിൻ്റെ പിന്നിലുള്ളത്. ഈ ഹണി റോസ് വിഷയം LDF സർക്കാർ കുറച്ചുകൂടി ടൈറ്റാക്കാനാണ് സാധ്യത. കാരണം അൻവറിൻ്റെ വിഷയത്തിൽ അവർക്കൊരു തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. ആ അൻവറിൻ്റെ വിഷയം തിരിച്ചടിയായതിനാൽ ഇത് പരമാവധി ഇത് സ്ക്രൂ ടൈറ്റാക്കി കുറച്ച് ജനപിന്തുണ അവർ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കും. അതിനാൽ ഈ കേസിൽ നിന്ന് പുറത്ത് വന്നാലും ഇയാളുടെ കോടിക്കണക്കിനുള്ള ഇയാളുടെ പേരിൽ കൊടുത്തിരിക്കുന്ന നിക്ഷേപങ്ങളുണ്ട്, ഇയാളുടെ പേരിൽ ഇയാൾ സമാഹരിച്ചിരിക്കുന്ന നിക്ഷേപങ്ങൾ, അതിൽ ഒരു ചെറിയ ശതമാനം ആളുകളെങ്കിലും തിരിച്ചു വലിച്ചാൽ ഇയാൾ ഇത്രയും കാലം കൊണ്ട് കെട്ടിപ്പൊക്കി കൊണ്ടുവന്നിരിക്കുന്നത് ഒരറ്റത്തുനിന്ന് തൊട്ട് ഊരാൻ തുടങ്ങും. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഇത് കേരളമായതുകൊണ്ടും ഇവിടെ മുമ്പ് സമാനമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഗേറ്റ് തുറക്കാൻ കുറച്ച് താമസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റിക്കാരനെ ഒരുത്തൻ വണ്ടി ഇടിച്ചു കൊന്നു. അവനും കാശിന് ഒരു പഞ്ഞമില്ലാത്ത ആളായിരുന്നു. ഇപ്പോഴും ജയിലിൽ കിടപ്പുണ്ട്. അയാളുടെ സാമ്രാജ്യം പക്ഷേ ബിസിനസ് സാമ്രാജ്യം തകർന്ന് തരിപ്പണമായി പോയി. അയാൾ അകത്തായതോടുകൂടി അതിൻ്റെ കട്ടയും പടവും മടങ്ങി. ഇവിടെ അങ്ങനെയാണ്, കേരളത്തിൽ അങ്ങനെയാണ്. നമുക്കറിയാം ചില സിനിമാ താരങ്ങൾ തന്നെ ഉന്നത എന്താ പറയുക ഉയർന്ന നിലയിൽ ഹിറ്റുകളൊക്കെ തന്നുകൊണ്ടിരുന്നൊരു മനുഷ്യൻ, ആ മനുഷ്യൻ പേരിൽ ഒരു ആരോപണം വന്നതിന് ശേഷം ആ സമയത്തൊരു പടം ഹിറ്റായതല്ലാതെ ഇത്രയും വർഷത്തിന് ശേഷം പിന്നെ ഒരു ഹിറ്റിറക്കാൻ അയാൾക്ക് പറ്റിയിട്ടില്ല. കാര്യം ഇവിടുത്തെ ആളുകളുടെ ഒരു ചിന്താരീതി അങ്ങനെയാണ്. അങ്ങനെ ഇതുപോലൊരു ചീത്തപ്പേരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ ഈ ബിസിനസ് നടത്തുന്നത് ഇവർ മാത്രമല്ല, അംബാനിയാണെങ്കിലും അദാനിയൊക്കെ ആണെങ്കിലും സ്വന്തം കാശിനല്ലല്ലോ അവർ ബിസിനസ് ചെയ്യുന്നത്. ഈ ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഏതാണ്ട് ആ രീതിയിൽ തന്നെയാണ് ഈ ബോബി ചെമ്മണ്ണൂരും കുറേ കാലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഒരറ്റത്ത് കുറേ ആളുകൾ നിക്ഷേപം വലിച്ചുകൊണ്ട് പോയ ബോബി ചെമ്മണ്ണൂരല്ല, ആരാണേലും അടിപതറിപ്പോവും.